കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ഇന്ന് പത്തൊമ്പതാം ദിവസത്തിലേക്ക് കടന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കേന്ദ്രം നൽകേണ്ട നാനൂറ്റി എൺപത്തിനാല് കോടി രൂപ ലഭിക്കാത്തതിന്റെ തടസ്സം സംസ്ഥാനം നേരിടുന്നു. ഈ സാഹചര്യത്തിലാണ് ആശാ തൊഴിലാളികൾ കേരള സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ഇന്ത്യയിൽ ഓണറേറിയം ഏറ്റവും കൂടുതൽ നൽകുന്നത് കേരളത്തിലാണ്. എന്നാൽ കേരളത്തിലെ ആശാ വർക്കർമാരുടെ സമരത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ആശമാരുടെ ആനുകൂല്യങ്ങൾ കേന്ദ്രം വർദ്ധിപ്പിക്കണമെന്നും ഉചിതമായ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളണമെന്നുമാണ് മന്ത്രി ആവശ്യപ്പെട്ടത്. നൂറ് കോടി കുടിശ്ശികയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ടതെന്നാണ് മന്ത്രിയുടെ വാദം. ഒരാശയ്ക്ക് കേരളത്തിൽ പതിനായിരം മുതൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടുന്നുണ്ട്. പിണറായി സർക്കാർ ആയിരത്തിൽ നിന്ന് ഏഴായിരമായി വർദ്ധിപ്പിച്ചു. പതിമൂന്നായിരത്തി അഞ്ഞൂറ് വാങ്ങുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ മാത്രം നൽകുന്നതാണ്. കേന്ദ്രം ഇൻസെന്റീവ് കുടിശ്ശിക നൽകുന്നില്ല. അതേസമയം കേരളം ഇത് നൽകുന്നില്ല എന്നത് തെറ്റായ പ്രചരണമാണെന്നും ആശാ വർക്കർമാരുടെ വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആക്കി ഉയർത്തിയപ്പോൾ സാക്ഷരതാ മിഷനിലൂടെ പത്താം ക്ലാസ് യോഗ്യതയില്ലാത്ത ആശമാരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് പരീക്ഷ എഴുതിപ്പിക്കുകയും തുടർ വിദ്യാഭ്യാസത്തിന് താല്പര്യമുള്ളവർ ഹയർ സെക്കൻഡറി തലത്തിൽ രജിസ്റ്റർ ചെയ്ത് പഠിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ഇതിനെല്ലാം ആശമാർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്നും ആശാ വർക്കർമാർക്ക് കമ്പ്യൂട്ടർ സാക്ഷരതയടക്കം കേരള സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ സമരം ശക്തമാക്കാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും ആശാ വർക്കേഴ്സ് അറിയിച്ചു. അടുത്ത മാസം മൂന്നിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നു നിയമസഭയിലേക്ക് മാർച്ച് നടത്തുമെന്ന് രാപ്പകൽ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.